ഇപ്പൊ നമുക്കേ നര സർവ്വസാധാരണാണ് അല്ലേ? അപ്പൊ നമുക്ക് നര നിയന്ത്രിക്കാൻ ഇത് ഡെയിലി തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം കണ്ട് തേക്കേണ്ടി വരും. പിന്നെ നമുക്ക് മാസത്തിൽ ഒരു പ്രാവശ്യം ആവാം. പിന്നെ നമുക്ക് എപ്പോ എവിടെയെങ്കിലും നര കണ്ടുവച്ചാൽ അങ്ങനെ വേണ്ടുള്ളൂ. പിന്നെ നമ്മളെ ഈ മഞ്ഞൾ മഞ്ഞളാട്ടോ ആദ്യം നമുക്ക് അതിന് വേണ്ടത്. മഞ്ഞളിലേ ആന്റി ഓക്സിഡന്റ് നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്തന്നെയാണെങ്കിലും നമ്മളിത് മഞ്ഞൾ ഇരുമ്പിലേട്ടോ വറക്കാവുള്ളൂ. എന്താ വെച്ചാൽ അലുമിനിയ ചട്ടി നമ്മളെ ചൂട് നിയന്ത്രിക്കില്ല. നമ്മൾ ഇരുമ്പാകുമ്പോൾ ചൂട് നിയന്ത്രിക്കും. ഇത് തോനെ സ്പീഡിലിട്ട് ഒരിക്കലും വറക്കരുത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ തലമുടി കൊഴിയും. പിന്നെ നരച്ച മുടി കറുപ്പിക്കുക മാത്രമൊന്നല്ല നമ്മളുടെ ഈ മഞ്ഞൾപ്പൊടി പറ്റൂട്ടോ. തലയിൽ നന്നായിട്ട് രക്തയോട്ടം ഉണ്ടാവും. പിന്നെ തലയോട്ടി സംബന്ധമായ എന്ത് അസുഖങ്ങൾക്കും നമ്മളെ താരൻ മാറുക, മുടിക്ക് തിളക്കം കൂട്ടുക, പേൻ ശല്യം, അതൊക്കെ ഈ ആന്റി ഓക്സിഡന്റ് അടങ്ങുക കാരണേ മഞ്ഞൾപ്പൊടി ഒരുപാട് നല്ലതാട്ടോ. മഞ്ഞൾ എന്ന് പറയുന്നത് എന്താണെന്നറിയില്ലേ നിങ്ങൾക്കൊരു മെഡിസിൻ ആണല്ലോ. നിങ്ങൾക്ക് കണ്ടിട്ടില്ലേ എല്ലാവരും മഞ്ഞൾ ബീഡി വലിക്കും. നമ്മളെ തും കഫക്കെട്ട് പോരാൻ, തുമ്മലും ചുമയും മാറാത്ത ഒരാൾക്കാർക്ക്, എപ്പോഴും ജലദോഷം പിടിക്കുന്ന ആൾക്കാർ മഞ്ഞൾ ബീഡി വലിക്കുക. ഒന്നുമല്ല, നമ്മുടെ തുണിയിൽ മഞ്ഞൾ ഒരു ലേശം പെരട്ടുക. എന്നിട്ട് നല്ല നനഞ്ഞ തുണിയിൽ മഞ്ഞൾ പുരട്ടിയിട്ട് അത് ഉണക്കാൻ വെക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം അത് ചെറുതായിട്ട് കത്തിക്കുക. എന്നിട്ട് നമ്മുടെ മൂക്കുള്ളി ഒരു മഞ്ഞൾ ബീഡി പോലെ നമുക്ക് വലിച്ചാൽ എന്താ വെച്ചിട്ടാ തലയിലെ കഫവും നെറ്റിയിലെ കഫമൊക്കെ പെട്ടെന്ന് പോരും. എത്ര പഴക്കമുള്ളതാണെങ്കിലും മാറും കേട്ടോ. പിന്നെ മുടിക്ക് മാത്രമൊന്നല്ല, ഒരുപാട് അസുഖങ്ങൾക്ക് നല്ലത് തന്നെയല്ലേ. നമ്മൾ ഈ ജലദോഷം പോലെയല്ലേ കഫക്കെട്ട്, അത് നിങ്ങൾ കണ്ടിട്ടില്ലേ തേൻ കൂട്ടിയിട്ട് കഫക്കെട്ടിന് കുട്ടികൾക്കൊക്കെ നമ്മൾ കൊടുക്കണില്ലേ? അപ്പോ എത്ര ഒരു നല്ലതാണ് മഞ്ഞള്. അപ്പൊ കണ്ടോ മഞ്ഞള് നമ്മളുടെ കണ്ടോ ഇങ്ങനെ കരിഞ്ഞു വരുന്ന ഒരു കാപ്പിപ്പൊടിയുടെ കളർ വരെ കേട്ടോ നിങ്ങൾ വറക്കാൻ പാടുള്ളൂ. ഒരുപാട് കറക്കാൻ പാടില്ലേ കണ്ടല്ലോ. അപ്പൊ ഒരു കാപ്പി കളർ കാപ്പി കളർ ഒരു കാപ്പിപ്പൊടിയുടെ കളർ വരെ കണ്ടോ. ഞാൻ കത്തിച്ചിട്ടില്ല കണ്ടോ, സിമ്മിലെ കാണാല്ലേ. ചെറിയ സ്പീഡിൽ ഇതെല്ലാവരും വറക്കാവും. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളെ മുടി വളർച്ചയ്ക്കും കൂടി ഉള്ളതാണ് കേട്ടോ നമ്മളെ ഈ മഞ്ഞപ്പൊടി. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം വറക്കാൻ, കരിഞ്ഞു പുകയാൻ പാടില്ല. പിന്നെ നമ്മളെ ഈ മഞ്ഞളിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി നിങ്ങൾ കണ്ടിട്ടില്ലേ, പച്ചമഞ്ഞൾ അരച്ച് തേക്കണത് നമ്മൾ എന്തിനാ, മുഖക്കുരു മാറാനൊക്കെ. ഈ പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ മഞ്ഞൾ തേച്ച് കുളിക്കണതൊക്കെ കണ്ടിട്ടില്ലേ ഞങ്ങള്? അത് നല്ലൊരു മെഡിസിനും കൂടിയാണ് കേട്ടോ. എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് നമ്മളെ മഞ്ഞള്. അപ്പോ നമ്മളുടെ മഞ്ഞൾപ്പൊടി കണ്ടോ, ഇവിടെ ഒരു കാപ്പിപ്പൊടിയുടെ കളറായി തുടങ്ങിട്ടോ കണ്ടോ. അപ്പൊ ഇനി ഇത് ഇതിലധികം ഒരുപാട് ഇത് കരിയണ്ട കണ്ടല്ലോ, ഇത്ര മതി. ഇനി ഇത് ഞാൻ വാങ്ങി വെക്കുകയാണ്. നമുക്ക് വേണ്ടതേ ഇങ്ങനെ ഒരു ഒരു ഗ്ലാസ് വെള്ളം വെക്കുക. എന്നിട്ട് നമ്മൾ കണ്ടോ ഇങ്ങനത്തെ ചിരട്ട ചിരട്ട പൊട്ടിക്കുക. ഇളനീരിന്റെ ചിരട്ടേട്ടോ കൂടുതൽ നല്ലത്. അപ്പൊ ഇത് നല്ല ചുവന്ന കളറാവുന്നവരെ ഒന്ന് തിളയ്ക്കട്ടെ, ഒന്ന് കുറുകട്ടെ.
എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നല്ല ചുവന്ന കളറാവും കേട്ടോ. അപ്പൊ ഇതൊന്നും ഇങ്ങനെ കുറുകട്ടെ. അപ്പൊ ചുവന്ന കളർ വരുമ്പോ ഞാൻ കാണിച്ചു തരാം. ഒന്നിങ്ങനെ കത്തട്ടെ. ഉള്ളത് ഇങ്ങനെ കുറുകാൻ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. പക്ഷെ കണ്ടോ കളറ്? എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മളെ ചിരട്ട മുടിക്ക് ഒരുപാട് നല്ലതാണ്. നമുക്കിതിട്ട് വെള്ളം കുടിക്കാനും പറ്റും കേട്ടോ. നമ്മൾ ചുക്കുള്ള മരുന്നിന് പകരം തുളസിയുടെ ഇല, ഒരു ചിരട്ടയുടെ പൊട്ട്, തുളസി തുളസി അതെ, പിന്നെ ഒരു മണി ജീരകം, ഒരു കഷ്ണം ചുക്ക്, ഇതൊക്കെ ചെയ്താൽ മതി നമ്മൾ വീട്ടിൽ കേട്ടോ. എങ്കിൽ നല്ലൊരു ദാഹശമനിയാണ്. അതേപോലെ മുടിക്കും ഒരു ദോഷവും ഇല്ല. കണ്ടോ, ഇത് നല്ല ചുവന്ന കളറ്, കട്ടൻ ചായ പോലെ കണ്ടില്ലേ. ഇതൊന്നും കൂടിയും കുറുകട്ടെ, നല്ല ഡാർക്ക് കളറ് വരും. അപ്പൊ അത് കാണിച്ചു തരാം ഞാൻ നിങ്ങളെ. ഒന്നും കൂടിയും കുറുകട്ടെ. നമ്മളിതിലേക്ക് രണ്ട് ടീ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടോ അങ്ങനത്തേന് ചായപ്പൊടി ചായപ്പൊടി ഇടുമ്പോൾ തിളച്ച് പോവും. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതൊന്നും കൂടി നമ്മൾ കുറുക്കുക. ഇത് നമുക്ക് മുടി കറുപ്പിക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിനെ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ ചായ പറഞ്ഞു കഴിഞ്ഞാൽ മുടി വളർച്ചയ്ക്കും താരൻ പോവാനും മുടിക്ക് തിളക്കം കൂട്ടാനും മുടിയിലെ രക്തയോട്ടം കൂട്ടാനും ഒക്കെ നമ്മളെ ചായപ്പൊടി ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പൊ നമ്മളെ മുടി കറക്കണോടൊപ്പം മുടി വളർച്ചയും കൂടി ഉള്ളതാണ് നമ്മൾ മുടിയിലേക്ക് ഉപയോഗിക്കുക. മുടിക്ക് ഹാനികരമുള്ളതൊന്നും നമ്മൾ മുടിയിൽ ഉപയോഗിക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്നാൽ നമ്മുടെ മുടി നന്നായി വളരും ചെയ്യും, നന്നായി കറുത്ത് വരും ചെയ്യും. കണ്ടല്ലോ, ഇപ്പൊ കണ്ടോ ഈ വെള്ളത്തിന്റെ കളറായത്. എല്ലാവരും നേരിട്ട് കാണണേ, ഡയറക്റ്റ്. അപ്പൊ നേരിട്ട് കാണിച്ചു തരാൻ. കണ്ടോ, നല്ല ഡാർക്ക്. അപ്പൊ നമ്മളെ എന്താ ചായപ്പൊടിയും ചിരട്ടിയും കൂടി ആകുമ്പോൾ ഇങ്ങനത്തെ കളറാവും. ഇനി നമ്മളിത് ഓഫ് ആക്കുകയാണെ. എന്നിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇതിലേക്ക് വേണ്ടത് എന്താ വെച്ചാൽ മഞ്ഞൾ വറുത്തതിലേക്ക് നമ്മളിനി ഇടുന്നത് മൈലാഞ്ചിപ്പൊടിയാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ആവശ്യാനുസരണം നമുക്ക് എത്ര തോന മുടി ഉണ്ട് വെച്ചാൽ അത്ര എടുക്കാം കേട്ടോ. അതിന് കണക്കില്ല, നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഇത് നീലമരി അലർജി ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഈ മഞ്ഞളും മൈലാഞ്ചിയും കൂടി ഞാൻ അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഇതിലേക്ക് ചൂട് അങ്ങനെ ആറണുള്ളൂ കണ്ടോ, നല്ല ചൂടുണ്ട്. അപ്പൊ നിങ്ങൾ ഒരിക്കലും അലുമിനിയം ചട്ടിയിൽ വറക്കരുത്, കാരണം ചൂട് നിയന്ത്രിക്കാൻ പറ്റണില്ല അലുമിനിയത്തിന് കേട്ടോ. ഇരുമ്പാവുമ്പോൾ നമുക്ക് പതുക്കെ ആവുമ്പോൾ അങ്ങോട്ട് വാങ്ങി വെക്കുക, എങ്കിൽ നമുക്ക് പാകത്തിന് മൂപ്പാവും. കണ്ടോ, ഇത് കണ്ടല്ലോ. ഇതിനി നമുക്ക് വേണ്ട അത്ര അരിച്ച് പാരുന്ന നമ്മൾ എന്താണോ ചായപ്പൊടിയുടെയും ചിരട്ടടിയും കൂടി വെള്ളം വെള്ളം ഏറരുത് കേട്ടോ. ഇത് കട്ടയില്ലാതെ നിങ്ങൾ വൃത്തിയിൽ കലക്കണം കേട്ടോ. കട്ടയൊന്നും പാടില്ല, കട്ടയൊക്കെ നന്നായിട്ട് ഉടച്ച് നേരെ കലക്കണം. അപ്പോൾ വെള്ളം ഏറാനും പാടില്ല, ഒലിക്കാൻ പാടില്ല. അപ്പോൾ പിന്നെ ഈ ഡൈ നിങ്ങൾ തേക്കുന്നത് എങ്ങനത്തെ മുടിയിലാന്ന് ഞാൻ പറഞ്ഞു തരാം. ശകരം പോലെ എണ്ണമയം പാടില്ല കേട്ടോ മുടിയിൽ.
നല്ല തലേ ദിവസം നന്നായിട്ട് എണ്ണ കളഞ്ഞ മുടി, എണ്ണയും ചളിയൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയുള്ള മുടിയാക്കി വെക്കണം. എന്നിട്ട് നിങ്ങളിത് പിറ്റേ ദിവസം രാവിലെ ഉണങ്ങിയ മുടിയിലാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഉണങ്ങിയ മുടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിർബന്ധമുള്ളവര്, ചിലവർക്കുണ്ട് അയ്യോ എനിക്ക് ഷാമ്പു ചെയ്തേ പറ്റൂ, അങ്ങനെ നിർബന്ധമുള്ളവർ മൈൽഡായിട്ടുള്ള ഷാമ്പു ഏതെങ്കിലും ഉപയോഗിക്കുക. അല്ലെങ്കിൽ താളിയോ ചെമ്പരത്തി താളിയോ എന്തെങ്കിലും ഉലുവത്താളിയോ, അതൊക്കെ നിങ്ങളുടെ ചോയ്സാട്ടോ. അപ്പോൾ ഞാൻ പറയുക വെച്ചാൽ ഇത് നോർമൽ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ അടച്ചിട്ട് ഇതങ്ങനെ നാല് പൊറിയും വെച്ച് തേച്ചിട്ട് ഒരു എട്ട് മണിക്കൂർ ഇങ്ങനെ വെക്കണം കേട്ടോ. കാരണം ഇരുമ്പും കൂടി ഇതിലേക്ക്, ഇരുമ്പിന്റെ അംശം കൂടി ഇതിലേക്ക് പെടട്ടെ. എന്നിട്ട് ഇനി നമുക്ക് നാളെ രാവിലെയാണ് ഇത് തേക്കേണ്ടത്. ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി നാളെ രാവിലെ നമുക്ക് നോക്കാം. അത് ഞാൻ കൊണ്ടുപോയി അടച്ചു വെക്കട്ടെ കേട്ടോ. ഒരു എട്ട് മണിക്കൂർ വെക്കട്ടെ. അപ്പൊ പിറ്റേ ദിവസം രാവിലെ കേട്ടോ. ഇപ്പൊ ഇത് എന്തായി നമുക്ക് നോക്കാം. ഉണ്ടോ, വെള്ളം കുറേശ്ശെ ഇങ്ങനെ തെളിഞ്ഞിരിക്കണു. നാല് പൊറ ഉള്ളതെന്ന് കണ്ടോ, നല്ല കറുത്ത കളറൊക്കെ വന്നു കേട്ടോ. ഇനി ഇപ്പോഴാണ് നിങ്ങൾക്ക് നീലമരിപ്പൊടി ഉപയോഗിക്കേണ്ടവര് ഇപ്പൊ ഇതിലൊരു സ്പൂൺ വേണ്ടവര് കൂട്ടുക. പക്ഷെ ഇതുകൊണ്ട് തന്നെ നന്നായി മുടി കറക്കണുണ്ട്. അപ്പോൾ നീലമരി വേണ്ടവര് ഇപ്പൊ കൂട്ടുക. നീലമരി കൂട്ടുമ്പോൾ നിങ്ങൾ കോഴിമുട്ടയുടെ വെള്ള കൂട്ടണം, അല്ലെങ്കിൽ മുടി നന്നായിട്ട് ഡ്രൈ ആവണുണ്ട് കേട്ടോ. അപ്പൊ ഇത് മാത്രം തേച്ചാൽ മതി, നന്നായിട്ട് മുടി കറക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ആദ്യമൊക്കെ തേക്കണം, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെക്കാലോ, അങ്ങനെ തേക്കണം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പിന്നെ അല്ല പിന്നെ കഴിഞ്ഞിട്ട് നിങ്ങൾ ആഴ്ചയിൽ പിന്നെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കറുപ്പിച്ചാൽ മതിയാവും. പിന്നെ മാസത്തിലൊരിക്കൽ, പിന്നെ രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും നമ്മളെ മുടി വേരുകളൊക്കെ കറുത്ത് വരും. മഞ്ഞൾപ്പൊടി നല്ലതാണ്. പിന്നെ നിങ്ങളെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി വളരും ചെയ്യും. അപ്പൊ ഇതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. ഒന്നും പറയണ്ട, ആദ്യം തന്നെ വലിച്ചു നീട്ടാതെ കാര്യം പറയുമെന്ന് കുട്ടികൾ പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് മുടി കറുപ്പിക്കണതല്ലേ വെച്ചിട്ട് ഞാൻ നേരിട്ട് വീഡിയോയിലേക്ക് പോയതാണ്. അപ്പോൾ എന്താ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ കൂട്ടത്തിൽ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തണം. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അവിടെയും കൂടി എനേബിൾ ചെയ്ത് അമ്മ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.